സമഗ്ര ശിക്ഷാ സ്കീമുമായി ബന്ധപ്പെട്ട് ഇന്ന് ധർമ്മേന്ദ്ര പ്രധാൻ രാജ്യസഭയിൽ നൽകിയ മറുപടി ദൗർഭാഗ്യകരമാണ്. മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ ലോഞ്ച് ചെയ്ത ആ ആ സ്കീമിനെ പിന്നീട് രണ്ട് വർഷത്തിന് ശേഷം വന്ന എൻ ഇ പിയുമായിട്ടും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന പി എം സിയുമായിട്ട് കൂട്ടിക്കെട്ടുന്നത് അനീതിയാണെന്നും നിയമവിരുദ്ധമാണെന്നും ഉള്ള നിലപാടാണ് ഞാൻ സ്വീകരിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഹേയ്, മൂന്ന് കോൺഗ്രസ് ഗവൺമെന്റുകൾ യഥേഷ്ടം പണം സമഗ്ര ശിക്ഷയിൽ നിന്ന് വാങ്ങിയില്ലോ പി എം ശ്രീയിലൊക്കെ ഒപ്പിട്ടിട്ട്. അതിൽ മൂന്ന് ഗവൺമെന്റുകൾ, അതായത് രാജസ്ഥാനിലും കർണാടകയിലും, രാജസ്ഥാൻ നേരത്തെയുള്ള കോൺഗ്രസ് ഗവൺമെന്റും ഹിമാചലും അതുപോലെ തന്നെ കർണാടക ഗവൺമെന്റും, രാജസ്ഥാനൊക്കെ മൂവായിരം കോടി രൂപയൊക്കെ ഓരോ വർഷം ഈ ഒരു കണക്കിൽ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് നിങ്ങൾക്ക് വാദിക്കാൻ പറ്റില്ല. രാഷ്ട്രീയ പ്രേരിതമായിരുന്നുവെങ്കിൽ കോൺഗ്രസ് ഗവൺമെന്റുകൾക്ക് ഫണ്ട് നിഷേധിക്കില്ലായിരുന്നു എന്നുള്ള ഒരു നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. എന്തായാലും ദൗർഭാഗ്യകരമാണ്. ഈ ഈ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടുള്ള ഞങ്ങളുടെ പ്രക്ഷോഭം, ഞങ്ങളുടെ നിലപാട് അതിശക്തമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകും.
അല്ല, ഇതിപ്പോൾ രണ്ടാം ഗഡു നമുക്ക് ലഭിക്കുമോ ഇല്ലയോ?
രണ്ടാം ഗഡു ലഭിക്കില്ലെന്ന സൂചനയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മറുപടിയിൽ ഞാൻ
അങ്ങനെ എത്ര രൂപ നമുക്ക് നഷ്ടമാവും?
ഭീമമായ സംഖ്യ നഷ്ടപ്പെടുന്നു. അദ്ദേഹം ഉദാഹരണം പറഞ്ഞാൽ ഈ ഒരു വർഷം നമുക്ക് കിട്ടേണ്ടത് നാനൂറ്റി അൻപത്തിരണ്ട് കോടിയാണ്. അതിൽ തൊണ്ണൂറ്റിരണ്ട് കോടി രൂപ മാത്രമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നമുക്ക് നാനൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ കിട്ടേണ്ടിയിരുന്നു. ഒരു രൂപ പോലും നമുക്ക് കിട്ടിയില്ല. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ കിട്ടേണ്ടതിൽ നമുക്ക് നൂറ്റി നാൽപ്പത്തി ഒന്ന് മാത്രമാണ് കിട്ടിയത്. ഇതേ സമയത്ത് നോക്കുക, ഇപ്പൊ രാജസ്ഥാൻ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപ സമഗ്ര ശിക്ഷയിൽ ആ ഗവൺമെന്റ് കൈപ്പറ്റി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് മൂവായിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപ അന്നും കോൺഗ്രസ് ഭരിക്കുന്നത് ആ വകുപ്പിൽ കൈപ്പറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് മൂവായിരത്തി തൊണ്ണൂറ് കോടി രൂപ ആ ഇനത്തിൽ കോൺഗ്രസ് ഗവൺമെന്റ് കൈപ്പറ്റി. അപ്പം ഭീമമായ സംഖ്യ ഈ സംസ്ഥാനങ്ങളെല്ലാം കൈപ്പറ്റി. ഇത് തന്നെയാണ് ഹിമാചലിലെ കോൺഗ്രസ് ഗവൺമെന്റിന്റെ അവസ്ഥ, ഇത് തന്നെയാണ് കർണാടകയിലെ കോൺഗ്രസ് ഗവൺമെന്റിന്റെ അവസ്ഥ.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ ഈ പി എം ശ്രീന്ന് വിഡ്രോ ചെയ്തുള്ള കത്ത് ലഭിച്ചതിന് ശേഷം ഈ തുക നഷ്ടപ്പെടും എന്ന് തന്നെയാണ് എം പി പറയുന്നത്.
അത് മരവിപ്പിക്കട്ട ശേഷം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു അനുകൂല പ്രതികരണമല്ല എന്നുള്ള കാര്യം ഈ മറുപടിയിൽ നിന്ന് വ്യക്തമാണ്.
സ്വാഭാവികമായിട്ടും ഈ തുക കിട്ടാൻ, അതായത് ഇത് രണ്ടും രണ്ടാണല്ലോ. കാരണം എന്ന് വെച്ചാൽ സർവശിക്ഷ അഭിയാനും നേരത്തുള്ള സ്വാഭാവികമായിട്ടും അതൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല.
യഥാർത്ഥത്തിൽ ഇത് ഈ ഒരു മൂന്ന് സ്കീമുകളെയും കൂട്ടിക്കെട്ടുന്നത് ശരിയല്ലെന്നുള്ള അഭിപ്രായമാണ് പൊതുവെ സഭയെ തന്നെ ആൾക്കാർ, മറ്റ് പിന്നെ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാരും പ്രകടിപ്പിച്ചത് അങ്ങനെയാണ്. പക്ഷേ ഈ പറയുന്ന പോലെ എല്ലാ കാലത്തും എല്ലാ വിഷയങ്ങളിലും കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന ആ ഒരു സങ്കുചിതമായിട്ടുള്ള സമീപനമാണ് ഇക്കാര്യത്തിലും സ്വീകരിച്ചിരിക്കുന്നതെന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്.
സ്വാഭാവികമായിട്ടും ബ്രിട്ടാസ് മീഡിയേറ്റ് ചെയ്തു എന്ന് സി പി ഐ പറയുന്നുണ്ട്. അത് എന്ത് മറുപടി?
സി പി ഏത് സി പി കാര്യം ഇല്ല, ഒരിക്കലും ഇല്ല.
സി പി ഐക്കാർക്കൊരു ആരോപണമുണ്ട്.
മീഡിയേറ്റ് അല്ല. അതായത് കേരളത്തിൽ തടഞ്ഞു വച്ചിരിക്കുന്ന ഫണ്ടുകൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചു.
അതായത് അത് ഇദ്ദേഹം ഒന്നും പറഞ്ഞല്ലോ. അതായത് കേരളത്തിൽ തടഞ്ഞു വെച്ചിട്ടുള്ള ഫണ്ടുകൾ കിട്ടാൻ വേണ്ടി എന്നെ പല പലതവണ വന്ന് കണ്ടിരുന്നു. സമഗ്ര ശിക്ഷയിലും മാത്രമല്ല മറ്റ് പല സ്കീമുകളും, അത് ദേശീയപാതയുടെ പദ്ധതികളാണെങ്കിലും മറ്റ് വകുപ്പുകളുടെ പദ്ധതികളാണെങ്കിലും അത് യഥാർത്ഥത്തിൽ എം പിമാർ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്വം കടമയാണല്ലേ.
അതാണ് എം പി കോൺഫറൻസിലെ പ്രധാന അജണ്ട ഇത് തന്നെയല്ലേ?
ആ അതന്നെ. ഇപ്പൊ എം പി കോൺഫറൻസ് വിളിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്ത് പോരാടേണ്ടതിന് പോരാടുക, നിങ്ങൾ ചർച്ച ചെയ്യേണ്ടതിന് ചർച്ച ചെയ്യുക, മന്ത്രിയെ നേരിട്ട് കണ്ട് കുശലം പറയുന്നതാണെങ്കിൽ അത് പറയുക. എങ്ങനെയെങ്കിലും കേരളത്തിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത് കേരളത്തിന്റെ അവകാശപ്പെട്ട ഫണ്ടല്ലേ ഇത്? ഇത് വേറെ ആരുടെ അല്ലല്ലോ, നമ്മുടെ ജനങ്ങളുടെ ഫണ്ടല്ലേ ഇത്. സെസ്സും സർചാർജും നികുതിയും ചുമത്തി ഇവര് സമാഹരിച്ചിരിക്കുന്ന ഫണ്ടല്ലേ ഫണ്ടല്ലേ അത് കിട്ടണ്ടേ അതിന്റെ വിഹിതം.